നമസ്കാരം. സി പി എമ്മിന്റെ മധുര കോൺഗ്രസ് നടക്കുകയാണ്. ഇവിടെ ഉരുത്തിരിഞ്ഞു വരുന്ന ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്. കേരളത്തിൽ നിന്നും പുതിയ പി ബി മെമ്പേഴ്സ് ആരെല്ലാമായിരിക്കും, ആരായിരിക്കും സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറി എന്നുള്ളതും എല്ലാം ചർച്ച തന്നെയാണ്. പ്രായാധിക്യം മൂലം സി പി എമ്മിന്റെ ദേശീയ നിർവാഹക സമിതിയിൽ നിന്നും പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്തു പോകുന്ന ആളുകൾക്ക് പകരം കേരളത്തിൽ നിന്ന് എത്ര പേർ പോളിറ്റ് ബ്യൂറോയിൽ അംഗത്വം കിട്ടും, ആരായിരിക്കും സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി വരാൻ പോകുന്നത് എന്നുള്ളതെല്ലാം ചർച്ചയാകുന്ന വിഷയം തന്നെയാണ്. സി പി എം എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് കേരളത്തിലായാലും അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിലായാലും സി പി എം എന്നാൽ പിണറായി, പിണറായി എന്നാൽ സി പി എം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. കാരണം നേരത്തെ ഇന്ത്യയിൽ ത്രിപുരയിലും ബംഗാളിലും കേരളത്തിലും ഭരണം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സി പി എമ്മിന് കേരളത്തിൽ മാത്രമാണ് ഭരണമുള്ളത്. കേരളത്തിൽ നിന്ന് കിട്ടുന്ന ലെവിയാണ് കേന്ദ്ര നേതാക്കളെ പോലും ജീവിക്കുവാനുള്ള ഉപാധിയായി നിലനിൽക്കുന്നത്. അതായത് കേരളത്തിൽ നിന്നും സി പി എമ്മിന് ലെവി അളക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ പ്രകാശ് കാരാട്ടിന് വരെ അത്താഴമുണ്ണാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും. അതായത് പിണറായി വിജയൻ കനിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരെല്ലാം പദവിയിൽ ഇരിക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടി നേതൃത്വം, പ്രത്യേകിച്ച് പിണറായി വിചാരിക്കുന്നത് പോലെ മാത്രമേ ഇനി സി പി എമ്മിന്റെ ദേശീയ നേതൃത്വ നിരയിലേക്ക് ആരൊക്കെ വരും വരണ്ട എന്നുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതും പിണറായി തന്നെയായിരിക്കും. അത് നിസ്സംശയം പറയാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ നിന്നും ഇക്കുറി പോളിറ്റ് ബ്യൂറോയിലേക്ക് ഇ പി ജയരാജനും ശൈലജ ടീച്ചറുമെല്ലാം കടന്നു വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ രണ്ടുപേരാണ് പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പ്രായാധിക്യം കൊണ്ട് പിന്മാറുമ്പോൾ ഇതിൽ വനിതാ പ്രാതിനിധ്യം കണക്കിലെടുക്കുകയാണെങ്കിൽ മറിയം ധവളയെയും തമിഴ്നാട്ടിൽ നിന്നുള്ള വാസുകിയെയുമായിരിക്കും പരിഗണിക്കുക. പോളിറ്റ് ബ്യൂറോയിൽ ഏതെങ്കിലും കാരണവശാൽ കെ കെ ശൈലജയെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുന്ന പിണറായി വിജയന് അത് ഭീഷണിയായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിരിക്കും മിക്കവാറും പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വരുവാനുള്ള സാധ്യത ഇന്ന് വരെയും അങ്ങനെയേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കെ കെ ശൈലജയ്ക്ക് പോളിറ്റ് ബ്യൂറോയിൽ അംഗമാക്കി എടുക്കുകയാണെങ്കിൽ അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയായിരിക്കും. അതുകൊണ്ട് കെ കെ ശൈലജയ്ക്ക് പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത കുറവാണ്. പകരം മറിയം ധവളയെയും തമിഴ്നാട്ടിൽ നിന്ന് തന്നെയുള്ള വാസുകിയെയും ആ ഇടത്തിലേക്ക് കൊണ്ടുവരാനായിരിക്കും പിണറായി വിജയന്റെ ശ്രമം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇ പി ജയരാജനെയും ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോയിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ മുൻ മന്ത്രിയായ കെ രാധാകൃഷ്ണൻ ദളിത് സംവരണത്തിലൂടെ പോളിറ്റ് ബ്യൂറോയിലെത്താനും സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിൻ്റെ പേരിൽ പുറത്തു പോകുന്ന പലരും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ആരായിരിക്കും ദേശീയ ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു ഉത്തരം തേടുമ്പോൾ എന്തായാലും പ്രകാശ് കാരാട്ടിന് ഇനി പ്രായാധിക്യം കൊണ്ട് തിരിച്ചു വരാൻ സാധിക്കില്ല. പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയായ ബൃന്ദ കാരാട്ടിനും പ്രായാധിക്യം മൂലം തീർച്ചയായും ദേശീയ സെക്രട്ടറിയായി വരാൻ സാധിക്കില്ല. മണിക് സർക്കാരിനെ പോലുള്ള ആളുകളെയും പരിഗണിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം താല്പര്യമുള്ള ആളുകൾ തന്നെയായിരിക്കും പോളിറ്റ് ബ്യൂറോയിൽ എത്തുകയും അവിടെ നിന്ന് ദേശീയ ജനറൽ സെക്രട്ടറിയായി മാറുകയും എല്ലാം ചെയ്യുന്നത് എന്നുള്ളത് തീരുമാനിക്കപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്നും ഇപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി ആകാൻ സാധ്യതയുള്ള ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് എം എ ബേബി എന്ന മുൻകാല മന്ത്രി. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര കമ്മ്യൂണിസ്റ്റ് നേതാക്കളുമായി ബന്ധമുണ്ട്. ഇന്ത്യയിലെ തന്നെ മിക്കവാറും എല്ലാ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിച്ച ആളാണ് എം എ ബേബി. നല്ല രീതിയിൽ അത്തരക്കാരുമായി ബന്ധം പുലർത്തുന്ന ആൾ തന്നെയാണ്. ഡിവൈഎഫ്ഐയുടെ ജനറൽ സെക്രട്ടറിയായി ദേശീയ സെക്രട്ടറിയായൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള എം എ ബേബി കേരളത്തിൽ മന്ത്രിയായിരുന്നു, പോളിറ്റ് ബ്യൂറോ ആണ്. അതുകൊണ്ട് തന്നെ എം എ ബേബിയെ ജനറൽ സെക്രട്ടറി ആക്കും എന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എങ്കിലും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം എം എ ബേബി അത്രത്തോളം അഭിമതനല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യമൊക്കെ പിണറായി വിജയനെ ഒരുപക്ഷെ എം എ ബേബി അനുസരിച്ചേക്കാമെങ്കിലും പിന്നീട് തൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് എം എ ബേബി പിണറായി വിജയന്റെ തലയ്ക്ക് മുകളിലേക്ക് പോകും എന്നൊരു ആശങ്ക പിണറായി വിജയന് തന്നെയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നേക്കാൾ മുതിർന്ന ഒരു നേതാവ് തൻ്റെ തലയ്ക്ക് മുകളിൽ ഇരിക്കുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കത്തക്കതല്ല. അതുകൊണ്ട് തന്നെ എം എ ബേബിയെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കുവാനുള്ള തീരുമാനം ഒരു കാരണവശാലും പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും കേരളത്തിലെയും ഇന്ത്യയിലെയും സി പി എമ്മിന്റെ മുഖം എന്നാൽ പിണറായി വിജയനാണ്, പിണറായി വിജയൻ എന്നാൽ സി പി എം ആണ്. അതുകൊണ്ട് പിണറായി വിജയൻ എടുക്കുന്ന തീരുമാനം മാത്രമാണ് അവിടെ നടപ്പാകുക. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏക ഛത്രാധിപതിയായ പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുന്നുവോ അതാണ് സി പി എമ്മിൽ നടപ്പാക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ ആരായിരിക്കും ദേശീയ ജനറൽ സെക്രട്ടറി ആവുക എന്നുള്ളൊരു ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം മാത്രമാണ് പിണറായി വിജയനോട് ചേർന്ന് നിൽക്കുന്ന വിജയരാഘവൻ മാത്രമായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഊഹിക്കാൻ പറ്റുന്ന ഒരു വിഷയം. എം വി ഗോവിന്ദനെ പോലെ പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന ആളുകളെയാണ് പിണറായി വിജയൻ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എങ്കിൽ തീർച്ചയായും പിണറായി വിജയൻ നിർദ്ദേശിക്കുന്ന അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒരു ചുവട് പോലും വയ്ക്കാത്ത വിജയരാഘവനെ തന്നെയായിരിക്കും സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി പിണറായി വിജയൻ നിശ്ചയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. പിണറായി വിജയൻ തന്നെയാണ് വിജയരാഘവനെ പോളിറ്റ് ബ്യൂറോയിലേക്കും എടുത്തത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന എടുത്ത് പിണറായി വിജയന്റെ തിട്ടൂരത്തിൽ തൃക്കൈ വിളയാടുന്ന തുല്യം ചാർത്തുന്ന ആളുകളെ മാത്രമേ പിണറായി വിജയൻ തൻ്റെ ഒപ്പം കൂടെ കൊണ്ട് നടക്കൂ. അതുകൊണ്ട് താൻ പറഞ്ഞാൽ അനുസരിക്കുന്ന, താൻ പറഞ്ഞാൽ ഇരിക്കുന്ന, ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന, കിടക്കാൻ പറഞ്ഞാൽ ഉരുളുന്ന ആളുകളെ തന്നെയായിരിക്കും പിണറായി വിജയൻ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പദവിക്ക് ഏറ്റവും യോഗ്യൻ വിജയരാഘവൻ തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിനിടയിൽ ഒരു മുഖ്യമന്ത്രി പദം വച്ചൊഴിയേണ്ട സാഹചര്യം കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ, ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ, പിണറായി വിജയന് അനാരോഗ്യം മൂലം തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വരികയാണെങ്കിൽ കുടുംബവാഴ്ച ഏതു തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന പിണറായി വിജയൻ മുഹമ്മദ് റിയാസിനെയും പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ പിന്നാമ്പുറങ്ങളിലൂടെ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് എത്രമാത്രം പ്രാവർത്തികമാകും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്നാൽ അത്തരത്തിൽ ഒരു നീക്കം കൂടി നടക്കുന്നുണ്ട് എന്നറിയുമ്പോൾ എങ്ങനെയാണ് ഇനി കേരളത്തിൽ ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുമ്പോൾ കേരളത്തിന് ഇനി സി പി എം ഭരണം കിട്ടുകയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള ചോദ്യത്തിന് അത് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള കെ രാധാകൃഷ്ണനായിരിക്കുമോ, അതോ വനിതാ മുഖ്യമന്ത്രി എന്ന രീതിയിൽ കെ കെ ശൈലജ ആയിരിക്കുമോ, അതോ ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് ആയിരിക്കുമോ എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ ആശങ്കപ്പെടുന്നതും ഇത് തന്നെയാണ് സംശയത്തോടു കൂടി എല്ലാവരും ചോദിക്കുന്നതും. എന്നാൽ ആര് മുഖ്യമന്ത്രിയാവണം എന്നുണ്ടെങ്കിലും സി പി എമ്മിന്റെ കീഴ്വഴക്കം അനുസരിച്ച് അത് പോളിറ്റ് ബ്യൂറോയിൽ നിന്നുള്ള ആളുകളായിരിക്കണം എന്ന് പറയുമ്പോൾ ഏതു വിധേനയും മുഹമ്മദ് റിയാസിനെയും പോളിറ്റ് ബ്യൂറോയിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ പിണറായി വിജയൻ നടത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് ഇനി വരും കാലങ്ങളിൽ നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി കേരളത്തിൽ നിന്നും വിജയരാഘവനായിരിക്കുമോ, എം എ ബേബി ആയിരിക്കുമോ, മുഹമ്മദ് റിയാസിന് പോളിറ്റ് ബ്യൂറോയിൽ അംഗത്വം കിട്ടുമോ, അതോ കെ കെ ശൈലജയ്ക്ക് അംഗത്വം കിട്ടുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.